എം വി നികേഷ് കുമാർ സ്വന്തം സ്ഥാപനമായ വിറ്റു അത് റിപ്പോർട്ടർ ചാനൽ വിട്ടിട്ട് വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് പോവുക. സി പി എം ആണെങ്കിൽ ചുവപ്പ് പരത പരവതാനി വിരിച്ച് ആ ജില്ലാ കമ്മിറ്റിയിലേക്ക് ക്ഷണിതാവായി എടുക്കുന്നു. സാധാരണ അത് പതിവില്ലാത്തതാണ്. മറ്റൊരു പാർട്ടിയിലെ ഒരു അംഗം വന്നാൽ അയാളുടെ ഈക്വലൻ്റായ പോസ്റ്റ് കൊടുക്കുന്നൊക്കെ പറയുന്നു. നികേഷ് പാർട്ടി മെമ്പറായിരുന്നു തോന്നുന്നു. നേരിട്ട് എലിവേഷനാണ് ജില്ലാ കമ്മിറ്റിയിലേക്ക്. ഇതെങ്ങനെ എങ്ങനെയാണ് ടി ജി ഇതിനെ കാണുന്നത്?
അല്ല, നികേഷ് നേരത്തെ തന്നെ പാർട്ടിയിലായിരുന്നല്ലോ. അത് നികേഷ് ഒളിച്ചു വെച്ചിട്ടുമില്ല. നികേഷ് സജീവമായിട്ട് മാധ്യമ പ്രവർത്തനത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് അഴീക്കോട് പോയി സ്ഥാനാർത്ഥിയായത്. സ്ഥാനാർത്ഥിയായി നിസ്സാര വോട്ടിന് തോറ്റു. തിരിച്ച് വീണ്ടും മാധ്യമരംഗത്തേക്ക് പലരും പറഞ്ഞു ഇനി അങ്ങേരുടെ ചീട്ട് കീറിപ്പോയി എന്ന് പറഞ്ഞു. But he came back.
അല്ല, അദ്ദേഹം പറഞ്ഞിരുന്നു ഞാൻ തിരിച്ചു പോകുന്നില്ല എന്ന്.
അതെ, പറഞ്ഞിരുന്നു. പക്ഷെ സാഹചര്യങ്ങൾ ഓരോന്ന് മാറുകയാണല്ലോ. ഏതായാലും അദ്ദേഹം തിരിച്ചു വന്നു. അത് എക്കണോമിക്കലി സക്സസ് ആയില്ല റിപ്പോർട്ടർ ചാനൽ. അതർവൈസ് നന്നായിട്ട് കണ്ടൻറ്റിൽ സാമാന്യം നന്നായിട്ട് തന്നെ റിപ്പോർട്ടർ ഓടിക്കൊണ്ടിരുന്നു. ബട്ട് സാമ്പത്തികമായിട്ട് അത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാതെ വന്നു. അങ്ങനെയാണ് നികേഷ് കുമാർ അത് വിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വിറ്റ് കഴിഞ്ഞ് സംഭവിച്ചത്, ഇതും നികേഷുമായിട്ട് എനിക്ക് സാമാന്യം നല്ല ഫ്രണ്ട്ഷിപ്പുണ്ട്. വേണമെങ്കിൽ വിളിച്ച് ചോദിക്കാം. ഞാൻ വിളിച്ചിട്ടില്ല, ചോദിക്കാനും പോയില്ല, വേണ്ടാന്ന് വിചാരിച്ചു. ഈ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ചോദ്യം ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ചോദിക്കാറില്ല.
ചോദിക്കാതിരിക്കുക, അതൊരു മര്യാദയാണ്.
ശത്രുക്കളോട് ഉറപ്പായിട്ട് ചോദിക്കും. കാരണം കുഴപ്പത്തിലാകുന്നത് എനിക്ക് കാണണം. സുഹൃത്തുക്കളെ ഞാൻ കുഴപ്പത്തിലാക്കാറില്ല. അപ്പം അതുകൊണ്ട് ചോദിച്ചില്ല. കാരണം എന്നോട് പറയാൻ നികേഷിനൊരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടാകാം. പിന്നെ ആ ഒരു നുണ എന്തെങ്കിലും ഉണ്ടാക്കി പറയാൻ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളൊരു സുഹൃത്തിനെ എത്തിക്കാൻ പാടില്ല. അപ്പോൾ പക്ഷെ ഞാൻ ഒബ്സർവ് ചെയ്തിരുന്നു തുടക്കം മുതൽ ഈ നികേഷിൻ്റെ അപ്രമാദിത്വം ഈ റിപ്പോർട്ടർ ചാനലിലില്ല.
ആ
നികേഷ് അല്ല അവിടെ നമ്പർ വൺ.
അതെ അതെ
ഒരു എം ഡി ഉണ്ടാവുന്നതിനൊന്നും നികേഷിന് പ്രയാസം ഉണ്ടാവില്ല. ബട്ട് എഡിറ്റോറിയൽ ഫുൾ നികേഷിൻ്റെ കയ്യിൽ കിട്ടിയാലേ നികേഷിൻ്റെ ആ ശരിയായ പെർഫോമൻസ് നടത്താൻ പറ്റുള്ളൂ എന്ന് നികേഷ് വിചാരിക്കുന്നു. ആ സാറ്റിസ്ഫാക്ഷൻ ഈ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് നികേഷിന് കിട്ടുന്നില്ല. നികേഷിന് എനിക്ക് തോന്നുന്നു അവരുടെ ഹെറാർക്കിയിൽ തന്നെ രണ്ടാമതോ മൂന്നാമതോ ഒക്കെയുള്ള സ്ഥാനമേ ഉള്ളൂ. വിച്ച് നികേഷിന് അത് മാനേജ് ചെയ്യാൻ പറ്റില്ല. കാരണം നികേഷ് ഒരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും നികേഷിനെ അപ്രീഷിയേറ്റ് ചെയ്തല്ലോ, പിണറായി വിജയനുമായിട്ട് നടത്തിയ അഭിമുഖം.
അതെ അതെ
അതിൽ നികേഷിനെ എല്ലാവരും വയറ് നിറച്ച് കിട്ടിയില്ലേടാ എന്നൊക്കെ ചോദിച്ച് പരിഹസിച്ചു. ഞാൻ നികേഷിൻ്റെ ഭാഗത്തായിരുന്നു.
കാരണം തൻ്റെ മുമ്പിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, തനിക്കും കൂടെ ഇഷ്ടമുള്ള ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രി, താനും കൂടെ അംഗമായിട്ടുള്ള പാർട്ടിയുടെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെ ചൊടിപ്പിക്കാനുള്ളൊരു ചോദ്യം ചോദിക്കണമെങ്കിൽ നികേഷ് ഒരു നല്ല മാധ്യമപ്രവർത്തകനാണ്.
അല്ല, നികേഷിന് മാത്രമേ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടെ അത് കഴിഞ്ഞിട്ടുള്ളൂ.
അതുകൊണ്ടാണ് ആ ഈ മുഖ്യമന്ത്രിക്ക് ദേഷ്യം വന്നു എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒരു മനുഷ്യന് ദേഷ്യം വരുത്തുക എന്നുള്ളത് ഒരു പത്രപ്രവർത്തകൻ്റെ സാമർഥ്യമാണ്. ദേഷ്യം വരുമ്പോഴും അല്ലെങ്കിൽ സങ്കടം നിരാശയൊക്കെ വരുമ്പോഴുമാണ് രാഷ്ട്രീയക്കാർ വാതുറക്കുന്നത്. അവരുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുന്നത് അവിടെയാണ് രൂപപ്പെടുന്ന. പലരും പറയും in the crisis your character is formed. അല്ല, ക്രൈസിസിലൊന്നുമല്ല ക്യാരക്ടർ ഫോം ചെയ്യുന്നത്, ക്യാരക്ടർ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ക്രൈസിസിലാണ്. മലയാളികൾ പൊതുവെ പറയാറില്ലേ, എൻ്റെ തനി സ്വഭാവം നിനക്ക് അറിഞ്ഞുകൂടാ.
അതെ അതെ,
അതായത് ഇയാളുടെ തനി സ്വഭാവം വേറെയാണ്. ചിലർ പറയും ഞാൻ മഹാ ചെറ്റയാണ്, മഹാ തൊട്ടിയാണ് ഞാൻ. ഞാൻ തിരുവനന്തപുരത്തുള്ളപ്പോൾ ഒരാളിങ്ങനെ പറഞ്ഞു, എന്നേക്കാൾ പ്രായമുള്ള ഇത് വാഗ്വാദം കഴിഞ്ഞ് മറ്റേ ആൾ പോയി. അപ്പം ഞാൻ ഈ ചേട്ടനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ചേട്ടാ, ചേട്ടനൊരു മാന്യനും മര്യാദക്കാരനാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചേട്ടൻ്റെ കൂടെ നടക്കുന്നത്. ചേട്ടൻ ചെറ്റയും തൊ തൊട്ടിയുമാണെന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കി.
സ്വയം വെളിപ്പെടുത്തി.
അല്ല പിന്നെ അവൻ പറഞ്ഞു കേട്ടില്ലേ. ഞാൻ പറഞ്ഞു അവൻ്റെ പറച്ചിൽ കൊണ്ട് ചേട്ടൻ്റെ സ്വഭാവം മാറുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല സ്വഭാവമല്ല.
അതെ അതെ
അവൻ എങ്ങനെ പെരുമാറിയാലും നീ എങ്ങനെ പെരുമാറിയാലും ഞാൻ മാന്യനാണ് എന്ന് പറയുന്നതല്ലേ നിങ്ങളൊരു നല്ല ക്യാരക്ടർ. അത് എല്ലാവരും പറയും. മര്യാദയ്ക്കാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഞാൻ മഹാ ചീത്തയാണ്. അതിനർത്ഥം എന്താ? ഇങ്ങനെ ഒറിജിനലി ചീത്തയാണ്, ചീത്തയാവാനും എനിക്കറിയാൻ മടിയില്ല.
അതെ അതെ
ഇങ്ങനെ ഇതൊരു ഒരു ക്യാരക്ടറാണോ? അല്ല. എനിക്ക് മര്യാദയുടെ ഭാഷയെ അറിയാവുള്ളൂ, മര്യാദയ്ക്ക് ഞാൻ പെരുമാറുള്ളൂ. നീ മര്യാദയ്ക്ക് പെരുമാറുന്നെങ്കിൽ ഞാൻ സംസാരിക്കില്ലെങ്കിൽ ഞാൻ പോവുകയാണ്. ഇതാണ് മര്യാദക്കാരൻ ചെയ്യേണ്ടത്.
അതെ അതെ. മറ്റതൊരു മൂടുപടമാണ്.
അല്ല നീ മര്യാദ കണ്ടാണോ എന്നാൽ ഞാൻ കാണിച്ചു തരാടാ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുകൊടുക്കുക.
നീ തറയാണ് ഞാൻ അടിത്തറയാടാന്ന് പറയുന്ന പോലെ അല്ലേ ഇന്നസെൻറ്റ് പറഞ്ഞ പോലെ.
അതെ അതെ. അപ്പോൾ ഇത് ഈ പിണറായി വിജയൻ്റെ ആ റിയൽ ക്യാരക്ടർ പുറത്തു വന്നത് ദേഷ്യം വന്നപ്പോഴാണ്.
പക്ഷേ പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും സമീ മലയാള മാധ്യമ വിഷ്വൽ മീഡിയ ചരിത്രത്തിലെ എക്സലൻറ്റ് പീസാണ് നികേഷിൻ്റെ ഇൻ്റർവ്യൂ, അല്ലേ?
ആ പക്ഷേ നിർഭാഗ്യവശാൽ എല്ലാവരും നികേഷിനെ കുറ്റം പറയുന്നു.
അത് ബോധമില്ലല്ലോ.
കിട്ടിയില്ലേ ഇപ്പോൾ വയറ് നിറച്ച് കിട്ടിയില്ലേ, എങ്ങനെയുണ്ട് ഇപ്പോൾ, എങ്ങനെയുണ്ട് ഇങ്ങനെ.
ഏ അത് ഈ അന്തം കമ്മികൾ ആരാധന മൂത്ത് പറയുന്നതാണ്.
അപ്പോൾ ഇത് അതല്ല കാരണം. പിണറായി വിജയന് ദേഷ്യം വരികയും നിങ്ങൾ കാണിച്ച ചെറ്റത്തരത്തിന് ഞാൻ ആത്മപരിശോധന നടത്തുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിക്കുകയും ചെയ്തപ്പോൾ ആ നിമിഷം നികേഷിൻ്റെ മുമ്പിൽ പിണറായി വിജയൻ തോറ്റു, ഫിനിഷ്.
തോറ്റു. ജനങ്ങളെ പാർട്ടിയല്ല ജനങ്ങളാണ് തോറ്റതെന്ന് പറയുന്ന പാർട്ടിയാണിത്.
അപ്പോൾ നികേഷിൻ്റെ ഹിസ്റ്ററി നോക്കൂ. ഒന്ന്, ഇന്ത്യ വിഷനിൽ നികേഷ് അപ്രമാദിത്വമുള്ള എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്നു.
അതെ,
കെ മുനീറാണ് ചെയർമാൻ. പക്ഷേ മുനീർ ഈ കാര്യങ്ങളിലൊന്നും ഇടപെടില്ല. നികേഷിൻ്റെ സ്കൂൾ ഓഫ് ജേർണലിസം അൺഒഫീഷ്യലി, അതിൽ നിന്ന് പഠിച്ച് പാസ്സായി വന്നവരാണ് എല്ലാവരും.
വിഷ്വൽ മീഡിയ
മലയാളത്തിലെ സകല മാധ്യമക്കാർക്കും നികേഷിൻ്റെ ഭാഷ കയറി പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത, ചില നെഗറ്റീവ്സ് നികേഷിനുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ചോദ്യം നേരെ ചോദ്യം നികേഷ് ചോദിക്കില്ല. ആ വളച്ചു കെട്ടി എന്തിനാണ് അഥവാ എന്തുകൊണ്ടാണ് ഇത് എല്ലാ മാധ്യമ പ്രവർത്തകർക്കും മലയാളത്തിലുണ്ട്. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ നികേഷ് വാസ് the hero.
ഇത് കോപ്പിയാണ്. അല്ല, ഒരു മാതൃക ഇല്ലാത്തടത്ത് മാതൃക വഴിവെട്ടി വന്ന ആളാണ് നികേഷ്.
അതെ അതെ അതെ. അല്ല, ബട്ട് ഈ ഫോർമാറ്റ് യൂറോപ്യൻ ഫോർമാറ്റാണ് കേട്ടോ.
മലയാള മാധ്യമ അതെ, എന്നാൽ പോലും നമ്മുടെ നമുക്ക് പരിചയമില്ലാത്തൊരു മേഖലയായിരുന്നു ചർച്ച.
ഈ ചർച്ച ആ ചർച്ചയുടെ ഫോർമാറ്റാണല്ലോ ഇത്, ബേസിക്കലി യൂറോപ്യൻ ഫോർമാറ്റാണ്.
ചർച്ചയാണേലും ഇരുപത്തിനാല് മണിക്കൂർ ന്യൂസ് ചാനലൊക്കെ KERALA ത്തിൽ മലയാളത്തിൽ പരിചയമില്ലാത്ത ഒന്നായിരുന്നു.
ഈ നികേഷ് കോട്ടും ടൈയും ചർച്ചയിൽ ഉപയോഗിച്ചു. എല്ലാവരും കോട്ടും ടൈയും ഇല്ലേ?
അതെ അതെ,
അത് മാറ്റം ഉണ്ടാക്കിയത് ശ്രീകണ്ഠൻ നായരും ടീമുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കോട്ടുകൾ മെല്ലെ മെല്ലെ ഇല്ലാതെ പോയി.
ഇല്ലാതായി.
ഏറ്റവും അവസാനം കോട്ട് മാറ്റിയത് വിനു വി ജോണാണെന്ന് തോന്നുന്നു. എനിവേ, ഇങ്ങനെ ഒരുപാട് എർത്ത് ഷേക്കിംഗ് ഇൻസിഡൻസ് നികേഷ് കുമാർ സംഭാവന ചെയ്തു. അതിലൊന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടി പ്രശ്നം. എം കെ മുനീർ ചെയർമാനായിരിക്കുന്ന ചാനലിലാണ് കുഞ്ഞാലിക്കുട്ടിയെ എടുത്തിട്ട് അലക്കുന്നത്. മുനീർ ഭയങ്കര പ്രഷറിലായി. മുനീറന്ന് മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ഒന്നുകിൽ മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുക, അല്ലെങ്കിൽ ഇന്ത്യ വിഷൻ രാജിവെക്കുക. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് ഇങ്ങനെ ഇന്ത്യ വിഷൻ രാജിവെക്കും എന്നാണ്. മുനീർ പറഞ്ഞു, ഇല്ല, ഇന്ത്യ വിഷൻ ഞാൻ രാജിവെക്കുന്ന പ്രശ്നമില്ല, മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വേണം എന്നെ മാറ്റിക്കൂ. പിന്നെ അദ്ദേഹത്തെ മാറ്റിയോ ഇല്ലെന്ന് എനിക്ക് ഓർമ്മയില്ല. എനിവേ, ആ പ്രശ്നം ട്രമൻഡസ് പ്രഷറിലായി കെ എം മുനീർ ആ സമയത്ത്. ബട്ട് സ്റ്റിൽ മുനീർ പറഞ്ഞു, ഞാൻ എഡിറ്റോറിയലിൽ ഇടപെടില്ല, അയാൾ എന്താണെന്ന് വെച്ച് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഈ ഫ്രീ ഹാൻഡ് KERALA ത്തിൽ വേറെ ഒരു പത്രപ്രവർത്തകനും കിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു പരിധി കഴിയുമ്പോൾ മാനേജ്മെൻറ്റ് പറയും, അതേ അല്പം ഒന്ന് കുറയ്ക്കണം കേട്ടോ. അല്ല, അത് ഡാറ്റ അതിന് മാത്രമുണ്ട്, സാക്ഷി മുഴുവൻ വന്നിട്ടുണ്ട്, എന്തുമായി കേട്ടോ, ഒരാ പല സ്ഥലത്ത് തന്നെ വിളിക്കുന്നു. അപ്പോൾ ഒരു മയം വരും. ഇത് സംഭവിച്ചില്ല കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യത്തിൽ. ആ പൂണ്ട് വിളയാടുകയായിരുന്നു നികേഷ് അന്ന്.
പക്ഷെ അതോടെ ഇന്ത്യ വിഷൻ ഉണ്ടായ ഒരു അംഗീകാരം
ഇന്ത്യ വിഷൻ അതിൻ്റെ അംഗീകാരത്തിനൊന്നും കുറവൊന്നും വന്നില്ല.
അല്ല, റോക്കറ്റ് പോലെ കയറി.
അതർവൈസ് അതർവൈസ് സാമ്പത്തികമായിട്ട് അപ്പോഴും അത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല.
അതെ അതെ
അതാണ് പ്രശ്നം വന്നത്. ഇന്ത്യ വിഷന് സാമ്പത്തികമായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല. ഒരുപക്ഷെ അതിനുള്ള സാമർഥ്യമുള്ള മാനേജ്മെൻറ്റിലും ആളുണ്ടായിരുന്നില്ല എന്ന് വിചാരിച്ചു. എനിവേ, ആ സാധനം മെല്ലെ മെല്ലെ താഴത്തേക്ക് പോയി.
അതെ ടി ജി, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട വിഷയം നികേഷിൻ്റെ ശത്രുക്കൾ പറയുന്നത്, അല്ലെങ്കിൽ മാധ്യമരംഗത്ത് വരുന്ന ഒരു വിചാരണ പോലെ വരുന്ന കാര്യം, നികേഷ് എം വി രാഘവൻ്റെ മകനാണ്, അദ്ദേഹത്തോട് സി പി എം ചെയ്തത് എന്താണ്, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു സഹോദരൻ ഇപ്പോഴും പഴയ നിലപാടിൽ അച്ഛൻ്റെ പാതയിൽ തന്നെ മാധ്യമപ്രവർത്തകനായ സഹോദരൻ നിൽക്കുന്നു. നികേഷ് അച്ഛനെ ഉൾപ്പെടെ അച്ഛൻ അനുഭവിച്ച പീഡനങ്ങളെയൊക്കെ മറന്ന് സി പി എമ്മിൻ്റെ ഒരു വായ്പാട്ടുകാരനായി മാറുന്നു എന്നുള്ള ആക്ഷേപം ഇപ്പോഴും ചർച്ചയിലുണ്ട്.
അത് ഒരു പേഴ്സണൽ ചോയ്സാണ്. ചിലർക്ക് ചെറുപ്പത്തിലേ കിട്ടിയ ഒരു അടി മരണം വരെ ഓർമ്മയുണ്ടാകും. ആ അടി, അതിൻ്റെ നോവ്, അതിൻ്റെ അപമാനം ഇത് മരണം വരെ അയാളുടെ മനസ്സിലുണ്ടാകും. അയാൾ പ്രതികാരം ചെയ്യാനൊന്നും പോയി എന്ന് വരില്ല, മരണം വരെ ഉണ്ടാകും.
മുറിവായിട്ടുണ്ടാവും.
ചിലർക്ക് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അതങ്ങ് പോകും. നാലഞ്ച് വർഷം കഴിയുമ്പോൾ തന്നെ തല്ലിയവൻ തൊട്ടടുത്തിരുന്ന് ചായ കുടിക്കാൻ നേരത്ത് തന്നെ നോക്കി ഒന്ന് ചിരിച്ചു എന്ന് വെച്ചോ, പോട്ടെ എന്ന് വിചാരിച്ച് തിരിച്ച് ചിരിക്കും. ശരിയാന്ന് സംഭവിച്ചു, അവന് ദേഷ്യം വന്നു, അവനൊന്ന് തല്ലി പോട്ടെ. ഇതാണ് മനുഷ്യ സ്വഭാവം. മറ്റതും ഒരു ചീത്ത സ്വഭാവമാണെന്നല്ല ഞാൻ പറയുന്നത്. ഇത് രണ്ടും, ഇത് മനുഷ്യർക്ക് എല്ലാം ഉണ്ട്.
അല്ല, ആദ്യത്തേതിന് രണ്ടാമത്തെ ആൾ കുറച്ചുകൂടെ പ്രായോഗികവാദിയാണെന്ന് പറയാം.
പ്രായോഗികവാദി എന്ന് പോലും ഞാൻ പറയില്ല. പ്രായോഗികവാദിയാണെങ്കിൽ അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങുകയോ കാശുണ്ടാക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടൊക്കെ പോകാം. എന്നിട്ട് പാർട്ടിയിൽ ഈ കണക്ഷൻ നിലനിർത്തുകയൊക്കെ ചെയ്യാം. ഈ ഇത് കൊണ്ടു നടക്കണോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഞാനിത് രണ്ടുപേരെയും അനുഭാവപൂർവം എമ്പതിയോടെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നികേഷ് കുമാറിനെയും മനസ്സിലാവുന്നുണ്ട്, ഗിരീഷ് കുമാറിനെയും മനസ്സിലാവുന്നുണ്ട്. കാരണം ജീവിതത്തിൽ ഒരുപാട് നികേഷിനെയും ഗിരീഷിനെയും കണ്ടിട്ടുള്ളവനാണ് ഞാൻ. ഒരുപക്ഷെ അതിൻ്റെ നടുക്കെവിടെയോ ഞാനും നിൽപ്പുണ്ട്. എനിക്കും ഇത്രയും അനുഭവമൊക്കെ ആയില്ല. ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് വേദനകൾ, ഒരുപാട് അപമാനങ്ങളുടെയൊക്കെ ചുമടുമായിട്ടാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. Now how to deal with that? ഈ ജഗ്ഗി വാസുദേവിൻ്റെ പ്രശസ്തമായൊരു ഡയലോഗ് ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്കിൽ ഇങ്ങനെ വന്നു, when something horrible happens to you in your life, you can choose either to be wounded or wise.
Sadhguru.
മുറിവേറ്റ ആളായിട്ട് ജീവിക്കാൻ it is your choice. അതല്ല വിവേകം, ആ അപകടത്തിൽ നിന്ന്, ആ ഹൊറിബിൾ ഇൻസിഡൻറ്റിൽ നിന്ന് നിങ്ങൾ ഒരു പാഠം പഠിച്ചിട്ട് വൈസായിട്ട് ജീവിക്കാം. It's your choice. You can be wise or wounded. ഇതാണ് ജഗ്ഗി വാസുദേവ് പറയുന്നത്. ഈ ഒരു ചോയ്സ് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. ചിലർ വൂണ്ടഡായിട്ട് ജീവിക്കും. വൂണ്ടഡായിട്ട് ജീവിക്കുന്നവൻ ശപിക്കപ്പെട്ടവനൊന്നുമല്ല. He is also great. വൈസായിട്ട് ജീവിക്കുന്നവനും ഗ്രേറ്റാണ് എൻ്റെ നോട്ടത്തിൽ. ആ ജഗ്ഗി വാസുദേവ് നേരെ തിരിച്ചാണ് പറയുന്നത്. വൂണ്ടഡായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ it is a horrible life, continuous pain. Okay, continuous pain, so what? My heart pain throughout.
So what? ഇങ്ങനെ ചിന്തിക്കാം.
പക്ഷേ അതൊരു ബെനിഫിറ്റ് എടുക്കലല്ലേ?
ഏത് ബെനിഫിറ്റ് എടുക്കൽ?
ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് ഞാൻ ഓർത്ത ഒരു ചൈനീസ് പ്രോവർബ് ഉണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു, പഴമൊഴി. If you are raped, നിങ്ങൾ റേപ്പ് ചെയ്യപ്പെടുകയാണ്, രക്ഷപ്പെടാൻ മാർഗമൊന്നുമില്ല, then enjoy it.
അല്ലല്ല അല്ല, that is C, അതിലൊരു നെഗറ്റീവ് അഡ്വൈസാണ്. രക്ഷപ്പെടാൻ മാർഗമില്ല, there for enjoy. രക്ഷപ്പെടാൻ മാർഗമില്ലാത്തൊരു റേപ്പില്ല. റേപ്പ് എന്ന് പറയുന്നത് ഫിസിക്കൽ ആക്ടിവിറ്റി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ലായിരിക്കും. But you have to fight, fight and fight. Somewhere you are leaving the fight. അപ്പോഴാണ് ഈ എന്നാൽ പിന്നെ ഏതായാലും വിടാൻ തീരുമാനിച്ചു, എൻജോയ് ചെയ്യുന്നു. അതൊരു ഒരു ഡെർട്ടി അഡ്വൈസാണ്. മറ്റത് അങ്ങനെയല്ല. ജഗ്ഗി വാസുദേവ് പറയുന്നത് you be wise after the incident, something horrible happen, ക്യാ കരേഗ, ഹോ ഗയാ. അപ്പോൾ അത് വെച്ചുകൊണ്ട് തന്നെ വയസ്സായിട്ട് ഇങ്ങനെയും ഒക്കെ സംഭവിക്കാം എന്ന് മനസ്സിലായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. അതിലാരോടും ശത്രുതയോ പകയോ പ്രതികാരമോ ഒന്നും വേണ്ട. മറ്റേ ആൾ, ഞാൻ ജഗ്ഗി വാസുദേവിനോട് വിയോജിക്കുന്ന അവിടെയാണ്, ഒരാൾ വൂണ്ടഡായിട്ട് ജീവിക്കുക, അയാൾ ആരോടും പ്രതികാരം ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ അയാളുടെ മനസ്സിൽ അന്ന് സംഭവിച്ച അപമാനം, വേദന, ഇത് ഗിരീഷ് കുമാറിൻ്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ല.
അത് സ്വാഭാവികമാണ്.
Can you blame him?
നാട്ടുമ്പുറത്തും ചോദിക്കില്ലേ, നിൻ്റെ അച്ഛനോട് എന്തൊക്കെ ചെയ്തതാടാ, എന്നിട്ടാണോ നീ അവൻ്റെ വാങ്ങിച്ച് തിന്നുന്നത്?
അല്ല, അത് ചോദിക്കും, നാട്ടുകാർക്ക് എന്തും ചോദിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഈ രണ്ട് പേരെയും ഞാൻ എമ്പതിയോടെ കാണുന്നു. രണ്ടുപേരും രണ്ട് ക്യാരക്ടേഴ്സാണ്. ഇപ്പം ഞാൻ ഈ ആർ എസ് എസ് മാർക്സിസ്റ്റ് സൗഹൃദം വേണമെന്ന് പറഞ്ഞ ലേഖനം എഴുതിയ ആളാണ്. അന്നും ഇതേ ചോദ്യം ഉണ്ടായി. ചേട്ടാ, പാലക്കാട്ടെ വിജയൻ്റെ കൈവെട്ടിയത് ഓർമ്മയില്ലേ, കോഴിക്കോട്ടെ വിനോദിൻ്റെ കാല് വെട്ടിയത് ഓർമ്മയില്ലേ? ഇതുപോലെ ഒരുപാട് കണക്കുകൾ എന്നോട് ആൾക്കാർ ചോദിച്ചു. ഇതിനൊന്നൊരു ചേട്ടൻ പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സൗഹൃദമാകാം എന്ന് പറയും. ഞാൻ പറഞ്ഞു, മോനെ ഇനി കൈയും കാലും പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ചേട്ടൻ പേടിച്ചു പോയി. ഞാൻ പേടിച്ചതല്ല. See, you have to stop it somewhere. Somewhere you have to, you cannot go on killing people like this, maiming people, butchering people. അത് നിർത്തണം. അപ്പോൾ അത് ഞാൻ തോക്കുമ്പോൾ, ഞാൻ ഞാൻ തോക്കുമ്പോൾ നിർത്താൻ പറ്റില്ല, ഞാൻ ജയിച്ച് നിർത്തണം. ഇത് മറ്റൊന്നും സമ്മതിക്കുമോ? നിങ്ങളെപ്പോഴും കോമ്പറ്റീഷന് പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. This was my point. At some time ഈ സ്റ്റോക്ക് ടേക്കിംഗ് നടത്താതെ stop it and be friends. നിങ്ങൾ ഒരു മുന്നണിയായിട്ട് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊന്നും പോകണ്ട. But decide that we have stop this enmity, that's all. അവർക്ക് അവരുടെ പാട്, എനിക്ക് എൻ്റെ പാട്, അങ്ങനെ ജീവിച്ചു പോകണം. That was, അത് എൻ്റെ ഒപ്പീനിയനായിരുന്നു. അതിലും ഈ പറഞ്ഞ രണ്ട് രീതിയിലും പ്രതികരണം ഒരുപാട് പേര്, ഈവൻ പരിക്കേറ്റ് ഒരു വശം കാലില്ലാതെയോ അങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരാൾ, അയാൾ എഴുതി, ഞാൻ ഈ മനുഷ്യൻ പറഞ്ഞതിനോട് യോജിക്കുന്നു, എനിക്കിത്രയൊക്കെ സംഭവിച്ചു ജീവിതത്തിൽ, ബട്ട് സ്റ്റിൽ ഇനിയുള്ളവർക്കെങ്കിലും ഇത് വരരുത്, അതുകൊണ്ട് ഈശ്വരനെ ഓർത്ത് ഈ ശത്രുത അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞ് എഴുതി. പല രീതിയിലാണ് ആൾക്കാർ, ബ്രോഡ്ലി രണ്ട് രീതിയിൽ, നികേഷ് കുമാറിൻ്റെ സ്റ്റൈലിൽ ജീവിക്കുന്നവർ, ഗിരീഷ് കുമാറിൻ്റെ സ്റ്റൈലിൽ ജീവിക്കുന്നവർ. ഒരാളും മോശക്കാരനല്ല, രണ്ട് പേരും അവരവരുടേതായ രീതിയിൽ ഗ്രേറ്റാണ്. മറക്കുക, ക്ഷമിക്കുക എന്ന് പറയുന്നത് ഒരു തക്കമായിട്ട് വളരാനുള്ള തക്ക, അതും ഒരു നല്ല വ്യാഖ്യാനമല്ല. Why do you suspect his intentions? He's genuinely he felt okay, എൻ്റെ അച്ഛനോട് ദ്രോഹമൊക്കെ പാർട്ടി ചെയ്തു, ദ്രോഹിച്ചവരും പോയി, അച്ഛനും പോയി.
അത് തെറ്റായിരുന്നു എന്ന് പാർട്ടി ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ.
പല കാര്യങ്ങളും പബ്ലിക്കിൽ തെറ്റായിരുന്നു എന്ന് സമ്മതിക്കാൻ ആളുകൾക്ക് പ്രയാസമുണ്ടാകും. എന്നെ പബ്ലിക്കായിട്ട് അപമാനിച്ചു, ഞാൻ പേര് പറഞ്ഞാൽ അത് മോശമാണ്, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചു, പബ്ലിക്കായിട്ട് അപമാനിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല, കാരണം അദ്ദേഹം വലിയൊരു മനുഷ്യനാണ്. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം എന്നെ ഫോണിൽ വിളിക്കുന്നു, മോഹൻദാസിൻ്റെ കയ്യിൽ ഇന്ന പുസ്തകമുണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ട് സാർ. ഞാൻ കൊടുത്തു വിടണോ? വേണ്ട വേണ്ട, എൻ്റെ കോപ്പി ഉണ്ടായിരുന്നു, കാണുന്നില്ല, അതുകൊണ്ട് വിളിച്ചതാണ്. ശരി എന്ന് പറഞ്ഞു വെച്ചു. ആ വിളി അദ്ദേഹം വിളിച്ചത് സോറി പറയാനാണ്, പുസ്തകത്തിനല്ല. ആ പുസ്തകം വളരെ പോപ്പുലറാണ്, എല്ലാവരും സുനിലിൻ്റെ കയ്യിലൊക്കെ ഉണ്ട്. ഈ അത് ഞാൻ മനസ്സിലാക്കി, I am sorry എന്നാണ് പറയുന്നത്, അത് മതി. അല്ലാതെ ഞാൻ മോഹൻദാസിനോട് അപമര്യാദയായിട്ട് പെരുമാറിയതിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പത്രക്കുറിപ്പ് ഇറക്കണം, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഒരു വാക്ക്, ഒരു നോട്ടം, ഒരു പ്രവൃത്തി, ഇപ്പോൾ നികേഷിനെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ തന്നെ പാർട്ടി അന്നും ചെയ്തത് മോശമായിപ്പോയി എന്നുള്ളതിൻ്റെ അടയാളമാണ്.
അതിൻ്റെ ഒരു പ്രായശ്ചിത്തമായിട്ട് കൂട്ടാം.
അതല്ല, അങ്ങനെ കൂട്ടാൻ പറ്റില്ല എന്ന് ഗിരീഷ് തർക്കിക്കുന്നതിൽ ഞാൻ ഗിരീഷിനെ കുറ്റം പറയില്ല. ഗിരീഷ് ഒരു എക്സ്പ്ലിസിറ്റ് അപ്പോളജി അവർ പറയണമെന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അപ്പോളജി പറഞ്ഞാൽ പോലും ഇനിയിപ്പോൾ വേണ്ട, അങ്ങനെ കട്ട് റിലേഷൻ കട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. They just close the door for ever, കഴിഞ്ഞു. പിന്നെ മോഹൻദാസിന് പ്രവേശനം ഇല്ല അവിടെ. മോഹൻദാസ് വെറുതെ അവിടെ കാത്തു നിൽക്കേണ്ട സ്ഥലം വിട്ടു. അവിടെ അങ്ങനെ അടച്ചു കളയുന്ന ആൾക്കാരുണ്ട്. ഒരുപക്ഷെ ഗിരീഷിൻ്റെ വാതിൽ ഗിരീഷ് അടച്ചിരിക്കാം, നികേഷ് അത് തുറന്ന് തന്നെ വെച്ച് കയറിക്കോട്ടെ വന്നോട്ടെ എന്ന് വിചാരിക്കാം.
വ്യക്തിപരമായ ചോയ്സാണ്,
വ്യക്തിപരമായ ചോയ്സാണ്. അതിൽ ഈ ഇമോഷൻസിന് ചെറിയൊരു പാർട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഈ നികേഷിൻ്റെ കാര്യം നോക്ക്, നികേഷ് എപ്പോഴെങ്കിലും ആ പാർട്ടി അച്ഛനോട് ചെയ്തത് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ അച്ഛൻ ഹീറോ ആയിരുന്നു അങ്ങനെ പറഞ്ഞിട്ട് അത് ആ വൂണ്ട് റീഓപ്പൺ ചെയ്യാൻ നികേഷ് ശ്രമിക്കാറുണ്ടോ?
ശ്രമിച്ചിട്ടില്ല.
ഇല്ല. ആ പാർട്ടി ചെയ്തത് ശരിയാണെന്ന് നികേഷ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
അന്ന് എം വി രാഘവൻ എന്ന എൻ്റെ അച്ഛനോട് പാർട്ടി ചെയ്തത് ശരിയായിരുന്നു എന്ന് നികേഷ് പറയുന്നില്ല. ആരും നികേഷിനെ കൊണ്ട് പറയിക്കാൻ ശ്രമിക്കുന്നുമില്ല, ചോദിച്ചിട്ടുമില്ല.
ചോദിച്ചിട്ടുമില്ല,
That means ഈ പറഞ്ഞ പോലെ, ജഗ്ഗി വാസുദേവ് പറഞ്ഞ പോലെ, he chose the second option. I will remain wise. Something horrible happened in my life, okay, let it be there, I will go ahead എന്ന് തീരുമാനിക്കുന്നു. Nothing wrong. Girish ഇപ്പുറത്ത് തന്നെ നിൽക്കുന്നു. ഗിരീഷ് ഇൻറ്റഗ്രിറ്റിയുള്ള മനുഷ്യനാണ്. I appreciate him. That is also, see, there is something called integrity. എന്ന് വെച്ച് നികേഷിന് ഇൻറ്റഗ്രിറ്റി ഇല്ല എന്നല്ല, ഹി നികേഷിന് നികേഷിൻ്റെ പ്രിൻസിപ്പിളിനോട് ഇൻറ്റഗ്രിറ്റി ഉണ്ട്.
എന്ത് കരുതേണ്ട കാര്യമില്ല. അതെ,
രണ്ടുപേരും രണ്ട് രീതിയിൽ നിൽക്കുന്നു,
അല്ല, നികേഷ് ചെയ്തത് തെറ്റാണെന്ന് നമുക്ക് നമ്മുടെ യാഡ് സ്റ്റിക്ക് വെച്ച് അളക്കേണ്ട കാര്യം നമുക്കുമില്ല.
നമുക്കുമില്ല.
അദ്ദേഹത്തിൻ്റെ ചോയ്സാണ്, വയസ്സായിട്ട് അദ്ദേഹം തീരുമാനിക്കും.
ബട്ട് വൺ തിങ് ഞാനിങ്ങനെ ആലോചിച്ചു, ഈ ഇന്ത്യ വിഷന് ശേഷം നികേഷ് സ്വന്തം ഇതിൽ റിപ്പോർട്ട് നടത്തി. He was the എല്ലാത്തിൻ്റെയും ഫൈനൽ വേർഡ് നികേഷിൻ്റെ ആയിരുന്നു. റിപ്പോർട്ടർ പുതിയതായി കഴിഞ്ഞപ്പോൾ ഫൈനൽ വേർഡ് ഫൈനാൻഷ്യലി മാനേജ്മെൻറ്റിലി ആൾക്കാർ ഫൈനൽ വേർഡ് വേറെ, നമ്മൾ പത്രത്തിലൊക്കെ ഉണ്ടല്ലോ മാനേജ്മെൻറ്റും എഡിറ്റോറിയലും.
അതെ
ഈ എഡിറ്റോറിയൽ പോലും നികേഷ് അല്ല ഫൈനൽ വേർഡ്.
അതെ അതെ നമ്മൾ കണ്ടു, പല പലതരത്തിലും ബോധ്യപ്പെട്ടതാണ്.
അപ്പോൾ അത് അത് ഇത്രയും വർഷത്തിന് ശേഷം അത് സഹിക്കാൻ നികേഷിന് ബുദ്ധിമുട്ടുണ്ടാകും.
അല്ല, അത് തീർച്ചയായും ശരിയാണ്. നികേഷിന് ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള മാധ്യമ പ്രവർത്തകന് അത് ഉൾക്കൊണ്ടുപോകാൻ കഴിയില്ല. സ്വാഭാവികമായും ഒരു ശരിയാണ് നികേഷ് ചെയ്തത്.
ആ
റിപ്പബ്ലിക് അല്ല, റിപ്പോർട്ടർ വിടുക എന്നുള്ളത്.
അതെ അതെ
ബാക്കിയുള്ള അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ചോയ്സാണ്.
പേഴ്സണൽ ചോയ്സാണ്. ഞാൻ രാഷ്ട്രീയത്തിൽ നികേഷിന് നല്ലൊരു ഭാവിയുണ്ട്. അസാമാന്യമായ എനർജിയുള്ള മനുഷ്യനാണ് നികേഷ്.
അതെ അതെ.
അസാമാന്യമായ എനർജി. എനിക്കറിയില്ല, രാവിലെ അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെ ആ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസമില്ല, എന്തൊരു ഒച്ചയും ബഹളവും നില ഇതായിരുന്നു. എങ്ങനെ ഇത്രയും എനർജറ്റിക്കായിട്ട് ഇത്രയും മണിക്കൂറുകൾ നിൽക്കാൻ കഴിയുന്നു? ഇടയ്ക്ക് വല്ല ചായ കുടിക്കാൻ, ഭക്ഷണം കഴിക്കാൻ, ഇടയ്ക്കൊരു ബ്രേക്കിൽ ചിലപ്പോൾ നികേഷിനെ കാണുമൊന്നുമില്ല. ബട്ട് അത്രയും സമയം I appreciate. അത് അതിനുള്ള ഹെൽത്തും അതിനുള്ള ഈ വാക്കുകളും ഒക്കെ വരണ്ടേ അത്ര ഫോഴ്സിലൊക്കെ, അതൊക്കെ ഒരു കഴി കഴിവാണ്. I appreciate him, wish him best.
ഏതായാലും പൂർണ്ണസമയ രാഷ്ട്രീയ പ്രവർത്തകനാകുകയാണെങ്കിൽ അതെ, അദ്ദേഹത്തിന് നമുക്കെല്ലാ ആശംസകളും നേരാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.